നമസ്കാരം, ഞാൻ Advocate A D Benny. എൻ്റെ രാജ്യത്തെ അനന്തമായ നാണക്കേടുകൾക്കും അനന്തമായ കഷ്ടപ്പാടുകൾക്കും ശാശ്വത വിധേയമാക്കി നിർത്തുന്ന ഈ സ്വേച്ഛാധിപത്യ ഭരണവ്യവസ്ഥയ്ക്കെതിരെ കുലീനമായി പോരാടി മരിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. ഒരു വിദേശ ഗവൺമെൻറ്റിൻ്റെ സ്വേച്ഛാധിപത്യത്തിന് കീഴിൽ തുടർച്ചയായി ഞെരങ്ങുന്ന ഇന്ത്യയിൽ ജീവിക്കുന്നത് മൂല്യവത്താണോ? ഈ ചോദ്യം ഉന്നയിച്ചത് മറ്റാരുമല്ല, ബിന ദാസ് എന്ന വിപ്ലവകാരിയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഏടുകൾ പരതുകയാണെങ്കിൽ അതിൽ അതിശക്തമായ പ്രാതിനിധ്യം, പ്രത്യേകിച്ചും പെൺ പ്രാതിനിധ്യം ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിപ്ലവത്തിൻ്റെ അതിതീവ്രമായ നിലപാടുകൾ സ്വീകരിച്ച ഒരു വ്യക്തിയായിരുന്നു ബിന ദാസ് എന്ന കാര്യത്തിൽ യാതൊരു രീതിയിലുള്ള സംശയവും നമുക്കില്ല. പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ഒരു ഇന്ത്യൻ വിപ്ലവകാരിയായിരുന്നു അവർ. തികഞ്ഞ ദേശീയവാദിയായിരുന്നു അവർ. അവരുടെ ഈ ചോദ്യം ഇടിമുഴക്കമായിട്ടാണ് അന്ന് ഇന്ത്യൻ ജനതയുടെ കാതിൽ പതിയുകയുണ്ടായത്. അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരുടെ ജനനം ബംഗാളിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിനാലിലായിരുന്നു അവരുടെ ജനനം. പിതാവ് ബെനി മാധവ് ദാസ്, അമ്മ സരളാദേവി. ഇരുവരും വലിയ രീതിയിലുള്ള പുരോഗമന ചിന്താഗതിക്കാരായിരുന്നു. സ്വന്തം മക്കളെ വളർത്തിയെടുക്കുമ്പോൾ പുരുഷന്മാരോടൊപ്പം തുല്യ പ്രാധാന്യം ലഭിക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പോരാട്ട വീതികളിൽ പ്രവർത്തിക്കുക എന്ന ലക്ഷ്യവും അവർ മക്കളിൽ ഉരുവിട്ട് പഠിപ്പിക്കുകയുണ്ടായി. തന്നെയുമല്ല, സുഭാഷ് ചന്ദ്രബോസിൻ്റെ പ്രസംഗങ്ങൾ കേട്ടുകൊണ്ട് ആ തലത്തിലേക്കുള്ള കാഴ്ചപ്പാടുകളിലേക്ക് വളരുവാനും ഈ കുട്ടികൾക്ക് കഴിഞ്ഞു. അതിനുള്ളൊരു പശ്ചാത്തലം വീട്ടിലുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അവർ ബംഗാൾ വോളണ്ടിയർ കോറിൽ അംഗമായി പ്രവർത്തനം ആരംഭിച്ചു. അതിനൊക്കെയുള്ള പിന്തുണ മാതാപിതാക്കൾ നൽകി എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. പൊതുസമൂഹത്തിൽ സ്ത്രീകൾക്ക് പുരുഷന്മാരോടൊപ്പം തന്നെ തുല്യനീതി ലഭ്യമാക്കുക എന്ന ലക്ഷ്യം അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തികളായിരുന്നു ബിനാദാസിൻ്റെ മാതാപിതാക്കൾ എന്നത് കൂടി നമ്മൾ ചേർത്ത് പറയേണ്ട സംഗതിയാണ്. വിപ്ലവത്തിലൂടെ മാത്രമേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കൂ എന്ന കൃത്യമായ കാഴ്ചപ്പാടും അവർക്കുണ്ടായിരുന്നു. അല്ലാതെ മറ്റു രീതിയിലുള്ള സമരമാർഗങ്ങളൊന്നും തന്നെ ഇന്ത്യയെ രക്ഷപ്പെടുത്തുന്നില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള അവബോധത്തിൽ നിന്നുകൊണ്ടാണ് അവർ മക്കളെ വളർത്തി വലുതാക്കിയത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അഗ്നികന്യ എന്നാണ് അവരെ അറിയപ്പെടുന്നത്. അഗ്നിയിൽ സ്ഫുടം ചെയ്ത് പോരാട്ടവീര്യം കൃത്യമായ രീതിയിൽ അവരുടെ ജീവിത പന്ഥാവിൽ തീർത്ത ഒരു വ്യക്തിത്വമായിരുന്നു അവരുടെ എന്ന കാര്യത്തിൽ സംശയമില്ല.
തെളിഞ്ഞു കത്തുന്ന ഒരു അഗ്നികന്യയായി തന്നെയാണ് അവർ ജീവിക്കുകയുണ്ടായത്. തൻ്റെ വിദ്യാഭ്യാസ കാലത്ത് പ്രത്യേകിച്ചും തനിക്ക് വരുന്ന ചോദ്യ പേപ്പറുകളിൽ ആവശ്യപ്പെടുന്ന നിങ്ങൾ ഇഷ്ടപ്പെട്ട പുസ്തകമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തനിക്കിഷ്ടപ്പെട്ട പുസ്തകം അത് ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരെയുള്ളതെന്ന് കൃത്യമായി മനസ്സിലായിക്കൊണ്ട്, അവർ നിരോധിച്ചാന്ന് മനസ്സിലായിക്കൊണ്ട് അതിനെക്കുറിച്ച് മാത്രം ഉത്തരമെഴുതിക്കൊണ്ട് മാർക്ക് ത്യജിച്ച ഒരു വ്യക്തിയായിരുന്നു അവർ. സ്വാഭാവികമായിട്ടും ബ്രിട്ടീഷ് ഗവൺമെന്റ് നിരോധിച്ചൊരു പുസ്തകത്തിൽ നിന്നുള്ള തനിക്കിഷ്ടപ്പെട്ട പുസ്തകം അതാണെന്ന് പറഞ്ഞുകൊണ്ട് അതിന് ഉത്തരം എഴുതി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് മാർക്ക് നിരാകരിക്കപ്പെടും. അങ്ങനെയുള്ള ആ നിരാകരണം ഉറപ്പായിക്കൊണ്ട് സമർത്ഥയായ വിദ്യാർത്ഥിനി ഇത്തരത്തിലുള്ള സംഗതികളിൽ നിന്ന് ഒഴിവായി എന്നത് മനസ്സിലാക്കുമ്പോൾ ആ കുട്ടിയുടെ മനസ്സിലുള്ള ദേശീയ ബോധവും വിപ്ലവ ബോധവും എത്രയാണെന്ന് നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ആ പുസ്തകം പതേർ ദാബി ആയിരുന്നു. ശരത്ചന്ദ്ര ചാറ്റർജി എഴുതിയ ഫരേദ് പതേർ ദാബി എന്ന് പറയുന്ന പുസ്തകമാണ് നിരോധിക്കപ്പെട്ടത്. ആ പുസ്തകത്തെക്കുറിച്ചാണ് അവർ എഴുതുകയുണ്ടായത്. ആ പുസ്തകം ആ കാലഘട്ടത്തിലെ വിപ്ലവകാരികളുടെ സിരകളെ ത്രസിപ്പിച്ച പുസ്തകമായിരുന്നു. ബ്രിട്ടീഷുകാർക്ക് അത് പിടിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. സൈമൺ കമ്മീഷനെതിരെ അവർ വളരെ ശക്തമായി അവർ ശബ്ദമുയർത്തി. കരേങ്കയെ മരേങ്കെ എന്ന മുദ്രാവാക്യത്തിൽ ആകൃഷ്ടയായിക്കൊണ്ടാണ് അവരുടെ പ്രവർത്തനം മുന്നോട്ട് പോവുകയുണ്ടായി. ഒന്നുകിൽ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ മരിക്കുക, ഇതാണ് അവരുടെ മുദ്രാവാക്യം. അല്ലാതെ തന്നെ സംബന്ധിച്ച് നേരത്തെ സൂചിപ്പിച്ച വാചകങ്ങളിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പോരാട്ടം അന്തമില്ലാതെ പോവുകയാണെങ്കിൽ എന്തിനു ഞാൻ ഇവിടെ ജീവിക്കണം? ഒരു കുലീനമായ മരണം, ഒരു വിപ്ലവകാരിയുടെ മരണം സ്വീകരിക്കുക എന്നതല്ലേ ഉചിതമായത് എന്ന് ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കാനുള്ള വീറ് കാട്ടിയ ഒരു വ്യക്തിത്വമായിരുന്നു അവർ എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ഡിഗ്രി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന ചടങ്ങിൽ അവർക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ലഭിക്കുകയാണ്. ആ ചടങ്ങിൽ വെച്ചാണ് അവർ അതിശക്തമായ രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കുകയുണ്ടായത്. ആ ആയിരത്തി തൊള്ളായിരത്തി ഫെബ്രുവരി ആറിന് ബംഗാൾ ഗവർണർ അധ്യക്ഷത വഹിക്കുന്ന, ബംഗാൾ ഗവർണർ നിർവഹിക്കേണ്ട ബിരുദദാനം നിർവഹിക്കേണ്ട ചടങ്ങിൽ വെച്ച് അന്നത്തെ ബംഗാൾ ഗവർണറായിരുന്ന സ്റ്റാൻലി ജാക്സനെ കൊലപ്പെടുത്തുവാനായി അവർ ശ്രമിക്കുകയുണ്ടായി. കൽക്കട്ട സർവകലാശാല കോൺവൊക്കേഷനിൽ പങ്കെടുക്കാൻ വന്ന സമയത്താണ് അപ്രകാരം ഉണ്ടായത്. അത് അദ്ദേഹം അവരെ സംബന്ധിച്ചിടത്തോളം, ബിനാദാസിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന വ്യക്തിയോട് വ്യക്തിപരമായ വിരോധമുണ്ടായിട്ടില്ല. ആ വ്യക്തിയെ താൻ ഇഷ് തൻ്റെ പിതാവിനെ പോലെ ഇഷ്ടപ്പെടുന്നുവെന്നും ആ വ്യക്തിയുടെ ഭാര്യയെ തൻ്റെ മാതാവിനെ പോലെ ഇഷ്ടപ്പെടുന്നുവെന്നും പറഞ്ഞുകൊണ്ട്, പക്ഷേ അവർ പ്രതിദാനം ചെയ്യുന്നത് അവർ പ്രതിദാനം ചെയ്യുന്നത് ഒരു സമൂഹത്തെയാണെന്നും ആ സമൂഹം ഇന്ത്യയെ അടിമയാക്കി വെച്ചിരിക്കുകയാണെന്നും ആ പ്രതിദാനം ചെയ്ത വ്യക്തിയെ ആക്രമിച്ചു കഴിഞ്ഞാൽ അത് ആ അടിമത്ത ബോധത്തിനെതിരെ അതിശക്തമായ പോരാട്ടമാണെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു നിലപാടിൽ നിന്നുകൊണ്ടായിരുന്നു അവർ ബംഗാൾ ഗവർണർ സ്റ്റാൻലി ജാക്സനെതിരെ വെടി വെടി വെടിയുതിർക്കുകയുണ്ടായത്. അഞ്ച് ബുള്ളറ്റുകൾ അവർ പായിക്കുകയുണ്ടായി. പക്ഷേ ഇതൊന്നും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ അദ്ദേഹം ആ ഘട്ടത്തിൽ നിന്ന് ഒരു ബുള്ളറ്റ് അവരുടെ ചെവിയുടെ സമീപത്തു കൂടിയാണ് പോവുക, മൂളിപ്പാഞ്ഞ് പോവുകയുണ്ടായത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് അദ്ദേഹം അവിടെ രക്ഷപ്പെടുകയുണ്ടായത്. എന്തായാലും അദ്ദേഹം രക്ഷപ്പെട്ടു എന്നൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അവിടെയുള്ള ആ ഒരു സ്വാതന്ത്ര്യബോധത്തിന്റെ ഭാഗമായി കൊണ്ട് അവർ ആക്രമിക്കാൻ കാട്ടിയ അവരുടെ ത്വര തീർച്ചയായിട്ടും ആ കാലഘട്ടത്തെ ഞെട്ടിച്ചു എന്നാണ് യാഥാർത്ഥ്യം. പലപ്പോഴും നമ്മൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം എഴുതുമ്പോൾ നമ്മൾ പലപ്പോഴും ഈ സമരം നടത്തിയ ആളുകളെല്ലാം പുരുഷന്മാരാണ് എന്നൊരു കാഴ്ചപ്പാട് പലപ്പോഴും നമ്മൾ പുലർത്താറുണ്ട്. അതോടൊപ്പം തന്നെ അഹിംസാ സമരം നടത്തിയവരാണ്, അവരാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങിത്തന്നത് എന്ന ഒരു പതിവ് ചൊല്ലും അതിനോടൊപ്പം ചേർത്ത് പോകുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇപ്രകാരമുള്ള ചില വിപ്ലവങ്ങളും അതിനോടൊപ്പം തന്നെ അതിശക്തമായ പ്രേരക ശക്തിയായിക്കൊണ്ട് ബ്രിട്ടീഷുകാരെ വിറപ്പിക്കുവാൻ ഉപകരിച്ചു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്രകാരം ഒരു വിപ്ലവകാരിയായിരുന്നു അവർ എന്ന കാര്യത്തിൽ ഏറ്റവും സുപ്രധാനമായ തെളിവാണ് ഇപ്രകാരം വെടിവെപ്പ്. ഒരാളും ധൈര്യപ്പെടുകയില്ല, ഒരു പുരുഷ കേസരിയും ധൈര്യപ്പെടുകയില്ല. അവിടെയാണ് ഒരു വനിതാരത്നം ഇപ്രകാരം ഒരു വെടിയുതിർത്തൽ നടത്തിയുണ്ടായത്. തീർച്ചയായിട്ടും അത് ഇന്ത്യൻ സമൂഹത്തെയും അതുപോലെ തന്നെ സ്വേച്ഛാധിപത്യ ഭരണ സംവിധാനമായ ബ്രിട്ടീഷ് ഭരണകൂടത്തെയും ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് റിവോൾവർ നൽകിയത് കമലാദാസ് ഗുപ്ത എന്ന് പറയുന്ന ഒരു സുഹൃത്തായിരുന്നു. അന്ന് കാലത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു സംഗതി, ചില അർദ്ധ വിപ്ലവ സംഘടനകൾ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അവർ ഛത്രി സംഘത്തിൽ അംഗമായിരുന്നു. അപ്രകാരമുള്ള ഒരു സംവിധാനമായിരുന്നു ഛത്രി സംഘം. ആ ഛത്രി സംഘത്തിൽ അംഗമായിരുന്നു. അതിൽ നിന്നുള്ള പഠന ക്ലാസ്സുകളൊക്കെ തന്നെ അവർ ആ രീതിയിൽ അവരുടെ ഈ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവരുടെ പ്രവർത്തനത്തിന് ആക്കം കൂട്ടി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർ നേരത്തെ സൂചിപ്പിച്ച വാചകം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അഞ്ച് പേജിൽ എഴുതി കൊടുക്കുകയുണ്ടായി. അത് ബ്രിട്ടീഷ് ഗവൺമെന്റ് പിന്നീട് നിരോധിക്കുകയുണ്ടായി. അവിടെയാണ് അവർ പറയുകയുണ്ടായത്, സ്വാതന്ത്ര്യമില്ലെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മരണമാണ് അമൃത്, കുലീനമായ മരണം ഭരിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ കുലീനമായ മരണം എന്ന് പറയുന്നത് എന്നെ ബ്രിട്ടീഷുകാർ ഇപ്രകാരമുള്ളൊരു നടപടിയിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബ്രിട്ടീഷുകാർ എന്നെ വധിക്കട്ടെ എന്നുള്ള കൃത്യമായിട്ടുള്ള നിലപാട് തറയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാനുള്ള ശേഷി അവർ കാട്ടി എന്നിടത്താണ് അവരുടെ ജീവിത വിജയം എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. എന്തായാലും അവർ എഴുതിയ അഞ്ച് പേജുള്ള അവരുടെ ഏറ്റുപറച്ചിൽ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകൂടം സെൻസർ ചെയ്യുകയുണ്ടായി എന്ന് പറയുമ്പോൾ എത്രമാത്രം ഭീതിതമായിട്ടാണ് ബ്രിട്ടീഷുകാർ അതിനെ കണ്ടത് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. പ്രത്യേക ട്രിബ്യൂണൽ ഒമ്പത് വർഷത്തെ കഠിന തടവ് അവർക്കെതിരെ വിധിച്ചു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ മുന്നൂറ്റിയേഴാം വകുപ്പ് പ്രകാരമാണ് അവർ ചാർജ് ചെയ്യുകയുണ്ടായത്. ഗവർണർ മരിക്കാത്തത് കാരണം കൊണ്ട് അവരുടെ ശിക്ഷ ഒമ്പത് വർഷത്തിലായി ഒതുങ്ങുകയുണ്ടായി. അവർ അവരാ ജയിൽ ശിക്ഷ ഏറ്റുവാങ്ങുകയുണ്ടായി. ജയിൽ മോചിതയായതിനു ശേഷം അവർ കോൺഗ്രസിൽ സജീവമാവുകയായിരുന്നു. പിന്നീട് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ അവർ പങ്കെടുത്തു. വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ അവർ ജയിലിൽ പ്രവേശിക്കുകയുണ്ടായി.
സ്വാതന്ത്ര്യാനന്തര പ്രവിശ്യ അസംബ്ലിയിൽ അവർ വിജയിക്കുകയുണ്ടായി. അങ്ങനെ ഭരണകൂടത്തിൻ്റെ, പ്രത്യേകിച്ചും ആ കാലഘട്ടത്തിൽ ബംഗാൾ ഭരണകൂടത്തിൻ്റെ ഭാഗമായി മാറുവാൻ അവർ കഴിഞ്ഞു എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. പക്ഷേ അഭിപ്രായ വ്യത്യാസങ്ങൾ, ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ അവരെ കോൺഗ്രസ് വിടുവാൻ പ്രേരിപ്പിച്ചു. അവർ മനസ്സിലാക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, പ്രത്യേകിച്ചും ബ്രിട്ടീഷ് ബ്രിട്ടീ ഈ കോൺഗ്രസിൻ്റെ നിലപാടും തനിക്ക് ചേർന്ന് പോകുന്നതല്ലെന്നും അത് ഒരു ബ്രിട്ടീഷ് ഭരണകൂടവുമായുള്ള ചില ഒത്തുതീർപ്പുകളുടെ രീതി അവിടെ ഉണ്ടോ എന്നുള്ള സംശയവും അവരെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൽ നിന്ന് പിരിഞ്ഞു പോകുന്നതിനുള്ള ഒരു താല്പര്യമാണ് അവർ കാട്ടുകയുണ്ടായത്. അവരെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് വിശ്വസിക്കാൻ അവർക്ക് കഴിയുകയുണ്ടായില്ല എന്നത് കൂടി നമ്മളവിടെ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ബംഗാൾ അഭയാർത്ഥികളോടുള്ള കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് അവരെ വിഷമാവസ്ഥയിലാക്കി എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. വിഭജനത്തിന് നൽകിയ അനുമതി അവരെ വലിയ രീതിയിൽ വിഷമിപ്പിച്ചു എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടു പോകേണ്ടതുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഭാരതത്തിൻ്റെ കാഴ്ചപ്പാട്, ഭാരതം എന്ന് പറയുന്ന ഒരു അഖണ്ഡ ഭാരതം എന്ന ആ ഒരു കാഴ്ചപ്പാട് പുലർത്തുകയും അവിടെയുള്ളൊരു വിഭജനം എന്ന് പറയുന്നത് ചില ഒത്തീർപ്പുകളുടെ ഭാഗമായിട്ടാണെന്നും അങ്ങനെയുള്ള ഒത്തീർപ്പുകൾ കൃത്യമായിട്ടുള്ള ഒരു കീഴടങ്ങലാണ് എന്നത് വിശ്വസിച്ച ഒരു വ്യക്തിയായിരുന്നു അവർ. കോൺഗ്രസ് തുടരുവാൻ അവർ താല്പര്യം കാട്ടുകയുണ്ടായില്ല എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ജഗന്തർ ഗ്രൂപ്പിൻ്റെ സ്വാതന്ത്ര്യ സമര പ്രവർത്തകനായ ജതീഷ് ചന്ദ്ര ഭൗമിക്കിനെ അവർ വിവാഹം കഴിക്കുകയുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അവർ അംഗമായാലും ഒരു കമ്മ്യൂണിസ്റ്റ് ആശയം, കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് ആശയവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനം അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അവരൊരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചേരുകയുണ്ടായില്ല. രാജ്യത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് മാർക്സിസം പുനഃസ്ഥാപിക്കണമെന്നാണ് അവർ വിശ്വസിക്കുകയുണ്ടായത്. അതിനും പിന്തുണ ലഭിച്ചില്ല എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അവരുടെ അത്തരം ചിന്തകൾ രൂപപ്പെടുന്ന കാര്യത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന സുഹാസിനി ഗാംഗുലിയുടെയൊക്കെ അടുപ്പം അതിനവരെ സഹായിച്ചു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഭർത്താവിൻ്റെ മരണശേഷം അവർ ഋഷികേശിൽ ഏകാന്ത ജീവിതമാണ് പിന്നെ നയിക്കുകയുണ്ടായി. എന്നിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഇപ്രകാരമുള്ള ഉയർന്ന തലത്തിൽ നിന്നുകൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് പ്രവർത്തിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പത്മശ്രീ ലഭിക്കുകയും ചെയ്ത അവർ ഏകാന്ത ജീവിതം നയിക്കുകയും പിന്നീട് ആരോരും അറിയാതെ മരണപ്പെടുകയും ചെയ്തു എന്നിടത്താണ് നമ്മുടെ ആളുകളുടെ ഓർമ്മക്കുറവിനെ കുറിച്ച് നമ്മൾ കൃത്യമായി മനസ്സിലാക്കപ്പെടേണ്ട ഒരു സംഗതിയുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ ഇരുപത്തി ആറിന് ഭാഗികമായി അഴുകിയ നിലയിലാണ് റോഡരികിൽ നിന്ന് അവരുടെ ശരീരം കണ്ട് കണ്ടെടുക്കുകയുണ്ടായത്. ഒരു മാസം കഴിഞ്ഞ് മാത്രമാണ് അത് തിരിച്ചറിയാൻ കഴിഞ്ഞത് എന്ന് കൂടി പറയുമ്പോൾ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിക്ക്, പ്രത്യേക വിപ്ലവകാരിയായ സ്വാതന്ത്ര്യ സമര സേനാനിക്ക് ലഭിച്ച ഇന്ത്യയുടെ ആദരവ് എന്തായിരുന്നു എന്ന് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. സമ്പൂർണ്ണമായി അവരുടെ പുറകെ നടന്നുകൊണ്ട് കാര്യങ്ങൾ നിർവഹിക്കുക എന്നത് അപ്രസക്തമായ സംഗതിയാണ്. പക്ഷേ അവർ ഉയർത്തിയ ആശയങ്ങൾ ആ തലത്തിൽ ഉൾക്കൊള്ളുവാൻ ഭരണകൂടം തയ്യാറായില്ല അല്ലെങ്കിൽ കഴിഞ്ഞില്ല എന്നത് ദുഃഖിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. അവർ പറഞ്ഞ ചിന്തകളൊക്കെ തന്നെ തീവ്രമായിരുന്നു. ആ തീവ്രത തീർച്ചയായിട്ടും നമ്മുടെ ജനസമൂഹത്തിന് ഗുണകരമായി വർത്തിക്കേണ്ടതായിരുന്നു എന്നത് കൂടി നമ്മളതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിക്കേണ്ട ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അവർക്ക് പത്മശ്രീ നൽകി ഗവൺമെൻറ് ആദരിക്കുകയുണ്ടായി എന്നത് ഭരണകൂടം ചെയ്ത ഒരു മഹത്തായ കാര്യമായി നമുക്ക് പറയേണ്ടതുണ്ട്. സഹോദരി കല്യാണി ഭട്ടാചാരി ബംഗാൾ സ്പീക്സ് എന്ന പേരിലൊരു പുസ്തകം എഡിറ്റ് ചെയ്യുകയും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടി എന്നോണം സമർപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. അത് അവരുടെ ജീവിതത്തിലേക്കുള്ള ഒരു കാഴ്ചപ്പാട് തുറക്കുന്നൊരു ഗ്രന്ഥമായി നമുക്ക് കണക്കാക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർ രണ്ട് പുസ്തകങ്ങൾ അവരുടേതായിട്ട് അവർ എഴുതുകയുണ്ടായി എന്നതും ശ്രദ്ധേയമായൊരു സംഗതിയാണ്. പിന്നീട് ഒരു കാലഘട്ടത്തിൽ ആ പുസ്തകങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ നമ്മളുടെ നാട്ടിൽ ആത്മകഥപരമായ ആത്മകഥാപരമായ കൃതികളാണ് അവർ രചിക്കുകയുണ്ടായത്. ശൃംഗൽ ജങ്കാർ എന്ന് പറയുന്നു, പിതൃദാൻ എന്ന് പറയുന്ന രണ്ട് ഗ്രന്ഥങ്ങൾ അവർ രചിക്കുക കൃതികൾ രചിക്കുകയുണ്ടായി. ആ രണ്ട് കൃതികളും അവരുടെ ആത്മകഥയെ പുറത്തു കൊണ്ടുപോകുന്ന ഒന്നായിരുന്നു. അത് വലിയ രീതിയിൽ ജനങ്ങൾ ആസ്വദിച്ചു, അല്ലെങ്കിൽ അവരുടെ ജീവിതം ആളുകൾ ആളുകളെ അമ്പരപ്പിച്ചു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു സ്ത്രീ തൻ്റെ വിപ്ലവാഭിലാഷങ്ങളുമായി വരുമ്പോൾ ഇന്ത്യൻ സാഹചര്യത്തിൽ അതിന് എത്രമാത്രം പ്രസക്തിയുണ്ടെന്നും അവർക്ക് എത്രമാത്രം മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മളിവിടെ പ്രകടമാകുന്നത്. തീർച്ചയായും വിപ്ലവകരമായ രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ പോലും ആ വിപ്ലവത്തെ അല്ലെങ്കിൽ അവർ ചെയ്ത പ്രവർത്തനത്തെ എത്രമാത്രം നമ്മൾ ഓർത്തു എന്നത് നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അധികാരത്തിലുള്ള വടവലിയിൽ പല ഒത്തുതീർപ്പുകൾക്കും പലരും തയ്യാറാകുമ്പോൾ അത്തരത്തിലുള്ള യാതൊരു രീതിയിലുള്ള ഒത്തുതീർപ്പിനും തയ്യാറാകാതെയാണ് ബിന ദാസ് വർത്തിക്കുകയുണ്ടായത്. അവരെ സംബന്ധിച്ചുള്ള അധികാരം അവരെ സംബന്ധിച്ച് അപ്രസക്തമായ ഒരു സംഗതിയാണ്. രാഷ്ട്രത്തിന് എന്ത് സംഭവിക്കും, രാഷ്ട്രത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് എന്താണ് വേണ്ടത്, അവിടെ ഇത്തരത്തിലുള്ള ഒത്തുതീർപ്പുകൾ എത്രമാത്രം ഗുണം ചെയ്യും എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് അവർ പുലർത്തിയിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അവിടെയാണ് അവരുടെ കൃത്യമായിട്ടുള്ള നിലപാട് തറ നമുക്ക് മനസ്സിലാക്കുന്നത്. സ്വേച്ഛാധിപത്യത്തിനെതിരെയുള്ള അതിശക്തമായ രീതിയിലുള്ള പോരാട്ട ഭൂമികയിൽ നിന്നവർ പോരാടുമ്പോൾ തനിക്ക് പിന്തുണയ്ക്കുവാൻ വേണ്ടത്ര ആളുകളിൽ നിന്ന് മനസ്സിലാക്കുകയും സുഭാഷ് ചന്ദ്രബോസ് ഉയർത്തിയ ആശയ ആദർശങ്ങളോട് സമരസപ്പെട്ടുകൊണ്ട് അതിശക്തമായിട്ടുള്ള പോരാട്ടം നയിക്കുവാൻ തയ്യാറായി പോവുകയും ചെയ്തപ്പോഴും അവർക്ക് വേണ്ടത്ര പിന്തുണ നൽകുവാൻ ആളില്ലാതെ പോയത് ദുഃഖകരമായ ഇന്ത്യയുടെ അവസ്ഥയെയാണ് സൂചിപ്പിക്കുന്നത്. ആ അവസ്ഥ തന്നെയാണ് ഇന്ത്യയിൽ ഇന്നും തുടരുന്നത് എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടു പോകേണ്ട സംഗതി. സ്വാതന്ത്ര്യത്തിന് ശേഷം അതിന് വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട അടിസ്ഥാനപര കാരണം ഇന്നും നമ്മുടെ ചിന്തകളിലൊക്കെ തന്നെ അടിമത്തത്തിൻ്റെ ലാഞ്ചന, അത് വേഷത്തിലാകട്ടെ ഭാഷയിലാകട്ടെ സംസ്കാരത്തിലാകട്ടെ എല്ലാം നമ്മുടെ ഇടയിൽ പതിഞ്ഞു കിടക്കുന്നുണ്ട് എന്നത് ഒരു ശ്രദ്ധേയമായ സംഗതിയാണ്. ഒരുപക്ഷെ വിപ്ലവകാരികളുടെ ഒരു വിഭാഗമല്ല ഇപ്രകാരം സ്വാതന്ത്ര്യം നേടി നൽകിയത് എന്നതുകൊണ്ടായിരിക്കാം അപ്രകാരമുള്ള ഒരു തലത്തിലേക്ക് നമ്മുടെ ആളുകളുടെ ചിന്തകൾ പോവുകയുണ്ടായത്. പലതും ഒത്തുതീർപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യ സ്വീകരണമായിരുന്നു എന്നതുകൂടി പറയുമ്പോൾ, അങ്ങനെ വിമർശനം വരുമ്പോൾ തീർച്ചയായിട്ടും അതിനെ ഒറ്റപ്പെട്ടതല്ല എന്ന രീതിയിൽ തന്നെ നമ്മൾ കണ്ട് പോകേണ്ട ഒരു സംഗതി നമ്മളുടെ മുമ്പിലുണ്ട് എന്നത് കൂടി മനസ്സിലാക്കേണ്ട ഒരു സംഗതി. ഡിഗ്രി സർട്ടിഫിക്കറ്റ് വാങ്ങുവാൻ വേണ്ടി പോയൊരു കുട്ടി, ഡിഗ്രി സർട്ടിഫിക്കറ്റ് വാങ്ങുവാൻ നടക്കുന്നൊരു വേദിയിൽ പോയൊരു കുട്ടി, അവിടെ അപ്രകാരം ഡിഗ്രി സർട്ടിഫിക്കറ്റ് നൽകുവാൻ വിതരണം ചെയ്യാൻ ആ കോൺവെക്കേഷനിൽ വന്ന ഒരാളെ ആക്രമിക്കുക അല്ലെങ്കിൽ വെടിവെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിലെ ജനങ്ങൾക്ക് ചിന്തിക്കുവാൻ പോലും കഴിയാത്ത ഒരു സംഗതി. കാലഘട്ടം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇന്നത്തെ ഒരു കാലഘട്ടം ഇന്ന് പോലും അപ്രകാരം പ്രവർത്തിക്കാൻ ധൈര്യം കാട്ടാൻ കഴിയാത്ത, അല്ലെങ്കിൽ അപ്രകാരമുള്ള ചിന്തകൾക്ക് വേണ്ടി ഒരു ഒരു ചെറു സമരം പോലും ചെയ്യാൻ കഴിയാത്ത ഒരു കാലഘട്ടമാണ് ഇന്ന് ഇന്നും നമ്മുടെ തല ഈ ആളുകൾ വെച്ച് പുലർത്തുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിലെ ഒരു അവസ്ഥ എന്തായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. കൃത്യമായ അടിമത്തത്തിലൂന്നിയ ഒരു ഭരണ സംവിധാനത്തെ അവർ അതിശക്തമായ രീതിയിൽ ആ കാഴ്ചപ്പാടുകൾ പുലർത്തുന്ന ഒരു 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 ഭരണകൂടത്തെ അവർ അതിശക്തമായി എതിർത്തു എന്നതിൻ്റെ കൂടി ഒരവസ്ഥ അന്നുണ്ട് എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടു പോകേണ്ട ഒരു സംഗതിയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വാതന്ത്ര്യ സമര സേനാനിക്കുള്ള പെൻഷൻ പോലും അവർ വാങ്ങുകയുണ്ടായില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അവർക്ക് ഏറെ ഉണ്ടായിരുന്നു. ഭർത്താവിൻ്റെ മരണശേഷം വലിയ രീതിയിൽ കഷ്ടപ്പെട്ടാണ് അവർ ജീവിക്കുകയുണ്ടായത്. പക്ഷേ ആ കഷ്ടപ്പെട്ട കാലഘട്ടത്തിൽ പോലും സ്വാതന്ത്ര്യ സമര സേനാനിക്ക് വേണ്ടിയുള്ള പെൻഷൻ, അപ്രകാരം പെൻഷൻ എനിക്ക് വേണ്ട എന്ന ഒരു കാഴ്ചപ്പാട് അവർ പുലർത്തി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതി. പാദസേവ ചെയ്യുന്നവർക്കാണ് അധികാരം എന്നുള്ള കൃത്യമായിട്ടുള്ള തിരിച്ചറിവ് അവർക്കുണ്ടായിരുന്നു. അപ്രകാരം പാദസേവ ചെയ്തുള്ളൊരു അധികാരം എനിക്ക് വേണ്ട എന്ന നിലപാട് അതികർശനമായി സ്വീകരിച്ചു എന്നത് കൂടി അവരുടെ ആ മികവിൽ പ്രകടമായി നമ്മൾ കാണേണ്ട ഒരു സംഗതിയുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ദാസിനും അതുപോലെ തന്നെ പ്രീതിലത വദേക്കർക്കും മരണാനന്തരം കൽക്കട്ട സർവകലാശാല ബിരുദ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുകയുണ്ടായി. നേരത്തെ അന്ന് തടഞ്ഞു വെച്ച അല്ലെങ്കിൽ അന്ന് ലഭിക്കാതെ പോയ ബിരുദ സർട്ടിഫിക്കറ്റ് പിന്നീട് നൽകുകയുണ്ടായത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ടത്. വിപ്ലവി ബീനദ ബിന ദാസ് എന്ന് പേരുള്ള ഒരു ഡോക്യുമെൻ്ററി ദൂരദർശൻ അവർ അവരെ സംബന്ധിച്ച് പ്രസിദ്ധീകരിക്കുകയുണ്ടായി എന്നതും നമ്മൾ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. അപ്രകാരം ഒറ്റപ്പെട്ട ചില അടയാളപ്പെടുത്തലുകൾ മാത്രമാണ് മാത്രമാണ് ഭരണകൂടം അവർക്ക് നൽകിയുണ്ടായത്. തീവ്രമായ രീതിയിലുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പ്രത്യേകിച്ചും അവർ ഇന്നും വളരെ ശ്രദ്ധേയമായ ഒരു വ്യക്തിയായി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമ്മൾ കാണില്ല എന്നത് ദുഃഖകരമായൊരു സംഗതിയാണ്. അവരെക്കാളും പ്രവർത്തന മികവ് കുറഞ്ഞ അല്ലെങ്കിൽ അവരെ പോ അവരെക്കാൾ അവരെക്കാളൊക്കെ വളരെ കുറവ് ധീരത പ്രകടിപ്പിച്ച പലരും ഇന്ന് ഈ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സേനാനികൾ എന്ന രീതിയിൽ വലിയ രീതിയിൽ വാഴ്ത്തപ്പെടുമ്പോൾ ഇപ്രകാരം ബിനാദാസ്മാർ പലരും, ബിന ദാസ് മാത്രമല്ല, ബിനാദാസ്മാർ പലരും ഇപ്രകാരം അവഗണനയുടെ ചവറ്റുകൊട്ടയിൽ, ചരിത്രത്തിൻ്റെ ചവറ്റുകൊട്ടയിൽ കിടക്കുന്നു എന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. അവിടെയാണ് അഗ്നികന്യ എന്ന് പറയുന്ന അല്ലെങ്കിൽ അഗ്നികന്യക എന്ന് പറയുന്ന ആ ബിന ദാസ് ശ്രദ്ധേയായി മാറുന്നത് അവർ അതുകൊണ്ട് തന്നെയാണ്. നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതിയുണ്ട്. ആ മാതാപിതാക്കൾ വളർത്തിയെടുത്ത, ആ മാതാപിതാക്കൾ അവരെ വളർത്തുന്ന സമയത്ത് ആ മാതാപിതാക്കളുടെ ഗുണമാണ് അവർ കാട്ടുകയുണ്ടായത്. മാതാപിതാക്കൾ വളർത്തുന്ന സമയത്ത് താൻ നിങ്ങൾ അച്ചടക്കത്തിൻ്റെ ഭാഗ ഭാഗമായി നിൽക്കണമെന്നും ഈ ഭരണകൂടത്തെ അംഗീകരിക്കണമെന്നും പറഞ്ഞ് അപ്രകാരമാണ് അവരെ വളർത്തിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇപ്രകാരമുള്ളൊരു ഒരു വിപ്ലവകാരി നമ്മുടെ മനസ്സിലുണ്ടാകുമായിരുന്നില്ല എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്നും ചരിത്രത്തിൻ്റെ പേജുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ ഈ സ്റ്റോറി എന്നാണ് എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് തീർച്ചയായിട്ടും അത് ഈ സ്റ്റോറിയാണ്, മറിച്ച് ഹെയർ സ്റ്റോറി അല്ല എന്നത് നമ്മൾ തിരിച്ചറിയപ്പെടേണ്ട ഒരു സംഗതിയാണ്. ഇവിടെ ബിനാദാസുമാർ, ഒട്ടേറെ ബിനാദാസുമാർ ഉണ്ടായിരുന്നു. പക്ഷെ അവരൊന്നും ചരിത്രത്തിൻ്റെ ഘടകങ്ങളിൽ വരും. തീർച്ചയായിട്ടും ഇവരെയുള്ള ആളുകളാണ്, ഇപ്രകാരം ചിന്തകൾ പുലർത്തിയ ആളുകളെയാണ് നമ്മൾ കാണേണ്ടത്, അവരെയാണ് നമ്മൾ മുഖവിലക്കെടുക്കേണ്ടത്. അപ്രകാരമുള്ള ആളുകളുടെ അവർ നൽകുന്ന സന്ദേശമാണ് നമ്മുടെ സമൂഹത്തെ വളർത്തിയെടുക്കേണ്ടത്. വിപ്ലവത്തെ അക്രമം കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യാനുള്ള മാനസികാവസ്ഥ അത് ഇന്നത്തെ അവസ്ഥയിൽ വെടിവെ വെടിവെക്കുന്ന രീതിയിലേക്ക് ഉയരണമെന്നല്ല, മറിച്ച് തെറ്റായ രീതികളെ, തെറ്റായ സംവിധാനങ്ങളെ എതിർക്കുവാനുള്ള മാനസിക തലം ഉയർത്തിയെടുക്കുവാനുള്ള ഒരു ചിന്ത മനസ്സിൽ ഉണർത്തുവാൻ അല്ലെങ്കിൽ ഉയർത്തുവാൻ തീർച്ചയായിട്ടും ബിനാദാസിൻ്റെ പ്രവർത്തനങ്ങൾ സഹകരി ഉപയോഗപ്രദമായിട്ടുണ്ട് എന്ന കാര്യം സംശയമില്ല. പ്രത്യേകിച്ച് ബിന ദാസ് എന്ന് പറയുന്ന ആ വ്യക്തിയെ ആദരവോടുകൂടി തന്നെ നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. ഭരണകൂടം തീർച്ചയായിട്ടും അവർക്ക് വേണ്ടത്ര അംഗീകാരങ്ങൾ നൽകേണ്ടതുണ്ട്. പുതുതലമുറയ്ക്ക് ഒരു പാഠഭാഗമായി തന്നെ അവർ ഉയർത്തപ്പെടേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഇപ്രകാരം വിപ്ലവകാരികളെ ജനത്തിന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. വരുന്ന തലമുറയ്ക്ക് ഇപ്രകാരമുള്ള ആളുകളും ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നു എന്ന തിരിച്ചറിവ് ഒരുപക്ഷെ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കാൻ കഴിയും. ഭരണകൂടത്തിന് കൂടുതൽ ജാഗ്രത പുലർത്തുവാനും അത് ഉപകാരപ്രദമായിരിക്കും. തീർച്ചയായിട്ടും അവരുടെ അവരുടെ പ്രവർത്തനങ്ങളെ മാനിച്ചു നമുക്ക് മാനിക്കാം, അവരെ സ്മരിക്കാം, അവരുടെ പാതാരങ്ങളിൽ നമുക്ക് നന്ദി പറയാം. എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.